Fati. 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 Fati.

എങ്ങയാലും ആ തുണിട്ട് കണ്ട കേറി പോണ കവല 100 ആണ് കത്തട്ടെ ആ അൻവരടാ അണ്ണനെ കൊണ്ടുവരാടാ ആ ഇതിനെ കട്ട് ആരെങ്കിലും കണ്ടില്ലേ അപ്പോ ചാനൽ സോയാ കുടിക്കുക ഞാൻ ഒരു സോഷ്യൽ ആ ദേ വെച്ചിരെ അല്ല ഒരു ഡബിൾ ഡബിൾ ആദ്യം ഒരു ഞാനും നായരും കൂടി വെളുപ്പിന് കട തുറക്കും ഇത് കണ്ടോന്ന് ചോദിച്ചു അടിച്ചൊരു നെലൊളിയാ ഒറ്റ നോട്ടയെ നോട്ടീസ് ഞമ്മള് നോക്കിക്കൊള്ളു പിന്നെ ആകെ ഒരു തളർച്ച ഉണ്ടായി എനിക്കാ ഫാത്തിമയുടെ കാര്യ ഓർക്കുമ്പോഴ ഭയങ്കര സങ്കടം ചായ എടുക്കട്ടെ ബഷീറെ ഒട്ടിച്ചു ഇങ്ങനെ കണ്ടവർക്ക് വലിച്ചു കീറഞ്ഞ പോരെ എന്തിനാ ഈ കലഹം നിന്റെ പേരുമാനി തങ്ങളെ ഇത് പ്രശ്നാവും അറിയുമ്പോണ്ടാവ അപ്പൊന്നറിഞ്ഞില്ല ഇല്ല നമ്മൾ ഉറങ്ങി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ കാവലേലും മൊത്തം ഹലോ എന്ത് കളോ ഹലോ അങ്ങനെ ഈ മാത്രം സൂചിച്ച് ഉറങ്ങണ്ട

ആരായാലും പറഞ്ഞോളു നമ്മളൊന്നും ചെയ്യൂല ധൈര്യമായിട്ട് പറഞ്ഞോളി അതെങ്ങനെയാ പറയാ ജീവൻ കൊതിണ്ടാവൂലേ പെരുമാനം താങ്കളാണ് നമ്മളൊന്നും ചെയ്യൂല എല്ലാരും നമ്മുടെ എന്റെ മോത്താ കടുപ്പുണ്ട് എന്നാലും ഈ നാട്ടിൽ എന്തോരം കല്യാണങ്ങൾ നടന്നിട്ടുണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഇനി നടക്കാൻ പോണ് ഈ നാസന മാത്രം എന്ന് പറഞ്ഞിടത്തില്ല ഈ പ്രശ്നം പ്രത്യേകിച്ച് കട്ടാൻ വാക്ക് ശക്തമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പൊ വെറുതെ അല്ല ഇതിന്റെ ബാക്കിയാലേ തടുപ്പത്തിട്ട് ചായ എടുത്തെന്ന് നമ്മുടെ പാത്തുമ്മന്റെ വീട്ടിലെ അവിടെ കിണറ്റിലെ ഒരു പട്ടിയെ കൊണ്ടിട്ടേക്കുന്നു അല്ലാതാര ഈ നോട്ടീസ് ഈ പെരുമാലിയിൽ എന്തോരം പട്ടികളും പൂച്ചകളും കിണറ്റിൽ പോയി ചാടുന്നു അതല്ല നോട്ടീസ് ഒട്ടിച്ചോരാ വെറുതല്ല അന്ന കാക്കോ എന്താ പറയെന്താ വേറെ ഒരു കിണറ്റിലും പോയി ചാടാറുണ്ട് ഈ നാട്ടില് ഫാത്തുമാക്ക് മാത്രമേ കിണറുള്ളൂ പറ അല്ല പറ എൻറെ ഇതിനനുസരിച്ച് ഇതിന്റെ സത്യാവസ്ഥ ആണെങ്കിൽ ആ പട്ടിവിടം കൂടി നമ്മൾ കാണണം ആ പറഞ്ഞത് സത്യം അങ്ങോട്ട് നീങ്ങാ ചായ വേണ്ട അല്ല ഇവിടെ ചെയ്താൽ പോരെ തനിക്ക് കച്ചവടം കൂട്ടാനെന്ത് കച്ചവടം എങ്ങനെയോ ജീവിച്ചു പോയിട്ടി എന്തായാലും എന്താ നോക്ക് ഉണർന്നില്ലേ